എങ്ങനെയുണ്ട് കാര്യം? ജീവിതം എങ്ങനെയുണ്ട്? വളരെ തിരക്ക് പിടിച്ച പൊതുപ്രവർത്തകനായി കഴിഞ്ഞു.
പണിയാവും കേട്ടോ.
നമുക്ക് ആളെ കാണണ്ടല്ലേ? അതാണ് കാണുന്നുണ്ട്. അവരവരെ വഴിക്ക് പോകും.
ഇത് കൊണ്ടങ്ങ് കൊടു.
അപ്പൊ ഇനി മത്സരത്തിൽ
ഓഡിയോക്കാരനല്ലേ?
ഇന്ന് നാടകം കുറച്ച് കാണണമെന്നുണ്ട് ഉള്ള സമയത്ത്.
പുള്ളി ഇവിടെ ഉണ്ടാവൂ?
ഇല്ല, ഫുള്ളില്ല, യാത്രയാണ്.
അല്ല, എംപിക്ക് പണിയില്ലെന്ന് വിചാരിച്ചു.
അതെ, ഫുള്ളില്ല. എന്നിട്ട് തിരിച്ച് നാളെ പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉള്ളതുകൊണ്ട് ഇന്ന് രാത്രി ഈ ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിലേക്ക് പോകും. നാളെ കഴിഞ്ഞ് നാളെ രാത്രി തന്നെ മടങ്ങിയെത്താമെന്നാണ് കരുതുന്നത്. കാര്യം മറ്റന്നാൾ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയുണ്ട്.
റഹീം കലോത്സവത്തിൽ വല്ലതും മത്സരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉണ്ടോ? ഏതൊക്കെ ഐറ്റം ഏതാ?
അത് എൻ്റെ പ്രധാന തിയേറ്റർ ഐറ്റംസ് ആയിരുന്നു. മോണോ ആക്ട് പ്രധാനപ്പെട്ട ഐറ്റമായിരുന്നു. പിന്നെ നാടകം,
നാടകത്തിൽ പങ്കെടുത്തു.
നാടകം വളരെ സീരിയസ് ആയി തന്നെ നാടകം ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു റഹീം നാടകം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
നാടകം ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, അഭിനയിച്ചിട്ടുണ്ട്.
ആ
നന്നായിട്ട് തന്നെ സീരിയസ് ആയി തന്നെ സ്കൂൾ കലോത്സവ വേദികളിലും ക്യാമ്പസിൽ പഠിക്കുമ്പോഴും നാടകം, തിയേറ്റർ ഇവൻറ്റുകളെല്ലാം പ്രധാനമായും നോക്കിയിരുന്നു.
ആ
പക്ഷെ വളരെ കൗതുകരമായൊരു കാര്യം SKN, ഞാൻ എല്ലാറ്റിനും പേര് കൊടുക്കും.
അതോ ആ ആ തോക്കാൻ വേണ്ടിയാണോ ജയിക്കാൻ വേണ്ടിയാണോ?
എല്ലാറ്റിനും അറിഞ്ഞുകൂടാത്ത ജയിക്കാൻ വേണ്ടിയും കൊടുക്കും, പാർട്ടിസിപ്പേഷന് വേണ്ടിയും കൊടുക്കും.
ആ ഓക്കെ,
ഉദാഹരണത്തിന് പാട്ട് പാടാൻ തീരെ അറിയാത്ത ആളാണ്, പക്ഷേ സമൂഹഗാനത്തിന് കൊടുക്കും.
അതിനും കൊടുത്തു പേര്.
പക്ഷേ അപ്പോഴും ഞാൻ പേര് കൊടുക്കാൻ മടിച്ചിരുന്ന ഒരു ഇനം പ്രസംഗമായിരുന്നു.
ആ
പ്രസംഗിക്കാൻ എനിക്ക് തീരെ
ഇന്നിപ്പോ പ്രസംഗം കൊണ്ട് നമ്മൾ ജയിച്ചു. ഓക്കെ, അത് നന്നായി നന്നായി.
നമ്മുടെ പല കഴിവുകളും അറിയാതെയാണ് പോകുന്നത് എന്നുള്ളതാണ്. അമൃതയ്ക്ക് പക്ഷേ, എനിക്ക് പക്ഷേ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ
ആ അല്ല, ഇതിനിടെ നിങ്ങളുടെ കല്യാണം അറേഞ്ച്ഡ് ആയിരുന്നോ പ്രണയമായിരുന്നോ?
പ്രണയം
പ്രണയമായിരുന്നു. മൂത്ത പ്രണയമായിരുന്നോ?
സൗഹൃദ പ്രണയം പറയാം.
നാട്ടുകാർ ഒത്തും അറിഞ്ഞ പ്രണയമാണോ മൂത്ത പ്രണയത്തിന്?
ഇല്ല, അതില്ല അതില്ല, വളരെ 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 അടുത്തുള്ളതാണ്.
ഇല്ല, രഹസ്യമായിരുന്നോ? ഓക്കെ ഓക്കെ. എത്ര കൊല്ലം പ്രണയിച്ചു?
ഞങ്ങൾ അതൊക്കെ ചോദിച്ചാൽ
പ്രണയിച്ചതൊക്കെ വളരെ കുറവാണെന്നാണ് തോന്നുന്നത്.
അല്ലെ, ഒരുവിധമൊക്കെയുള്ള പ്രണയം സാധാരണ കല്യാണത്തോടെ തീരും.
സൗഹൃദമായിരുന്നു സാർ.
ഇതിന്റെ അവസ്ഥ എങ്ങനെയാണ്?
ശരിക്കും കല്യാണം കഴിഞ്ഞിട്ടാണ് പ്രണയിച്ചതെന്നുള്ളതാണ് തോന്നുന്നത്.
ഇതിപ്പോ
അതാണ് കാര്യം.
ആ
കുറച്ച് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്
അതാ വലിയ പ്രശ്നമില്ല. നിങ്ങളായിട്ട് കുഴപ്പമുണ്ടാക്കരുത്,
സാറിന് വലിയ സന്തോഷമില്ലെന്ന് തോന്നുന്നു.
പറയാൻ പറ്റത്തില്ല അല്ലേ?
സാർ. അതെ സാർ, അതെ സാർ, അല്ല കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
അപ്പൊ റഹീം, കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
അതെ അതെ, ഓക്കെ ഓക്കെ.
അപ്പൊ ഇനി ഡൽഹിയിൽ ഇറങ്ങാം. ഡൽഹി ഭയങ്കര തണുപ്പ് കേട്ടോ. നമ്മുടെ ബ്യൂറോ പറയുന്നത് ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാണ്, ദൂരെയൊന്നും കാണാൻ പറ്റത്തില്ല എന്നുള്ളതാണ്.
വലിയ തണുപ്പെന്ന് പറഞ്ഞു, വലിയ തണുപ്പ്. അതെ അതെ, ഡൽഹി ബ്യൂറോയിലൊക്കെ ജോലി ചെയ്യുന്ന പലരും അവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ട് വരുന്നുണ്ട് ഇങ്ങോട്ട്. Okay okay okay.
ശരി സാർ.
ഓ, അപ്പൊ നമ്മുടെ ഒരു ടോപ്പ് സിംഗർ പ്രതിഭയായത്.
ആ.
ആ മോളെ, നിന്നെ മത്സരിക്കാൻ വന്നാണോ നീ?
ആ, മത്സരിക്കാൻ വന്നതാ.
എന്റെ അമ്മ. ഓക്കെ, ഇവിടെ കാണുന്ന റഹീം വരെ മത്സരിച്ചോളൂ എന്നുള്ള അവസ്ഥയിലാണ്. ഓക്കെ, അപ്പൊ എങ്ങനെയുണ്ട് കാര്യങ്ങള്?
നന്നായി പോകുന്നു സർ.
ആണോ?
Happy new year.
Happy new year. Okay അല്ലേ? ഇവിടെ മത്സരവേദിയിൽ വന്നപ്പോ എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി.
ആണോ?
ആ, ഇന്നലെ ഗസലുണ്ടായിരുന്നു.
ആ, ഇന്നലെ ഉണ്ടായിരുന്നു, ഗസലുണ്ടായിരുന്നു.
ഓ, ആ, എ ഗ്രേഡ് കിട്ടി.
എന്തായിരുന്നു അവസ്ഥ?
ആ,
എ ഗ്രേഡ് കിട്ടി. ഓക്കെ, മോളെ മത്സരിക്കുന്ന സ്കൂൾ ഏതാ?
Providence Girls Higher Secondary School.
ഓ, super സ്കൂളാണല്ലോ. ഓക്കെ, അപ്പൊ വളരെ സന്തോഷം.
ഓ sir.
അപ്പൊ നമുക്ക് ഈ കട്ട വെയിലത്ത് നിന്ന് രണ്ടുപേരും പാടിയാലോ?
ഓ.
ഓ, ക്യാമറമാരെ ടെൻഷൻ വേണ്ട, കട്ട വെയിലത്ത് പാടാൻ പോവാണ്. ഓക്കെ.
मैं पलकन डगर बुहारूंगा, तेरी राह निहारूंगा मैं पलकन डगर बुहारूंगा, तेरी राह निहारूंगा, मेरा प्रीत का काजल तुम अपने नैनों में मले आना, जब दीप जले आना, जब शाम ढले आना.
ഓക്കെ മോളെ, thank you, all the best. ഇനി ഏതൊക്കെ മത്സരം ഇനിയുള്ളത്?
Oh, thank you. ഇന്ന് ഒപ്പനുണ്ട്.
ആ, ഓപ്പൺ തകർത്തോണം.
ഓ, thank you sir.
ആ, അപ്പൊ നമ്മൾക്കിനി തകർക്കാതിരിക്കുന്നില്ല. Okay, hi, how are you?
hello, നമസ്കാരം സാറേ, നമസ്കാരം.
How are you?
ഞാൻ മായാദേവിയാണ്, ഗുരുവായൂരിൽ നിന്നാണ്.
അല്ല, മായാദേവി മനസ്സിലായതേ ഇല്ല.
ഒരു കോടിയിലൊക്കെ വന്നു.
ആ, ഇത് മായയായിട്ട് തന്നെ എനിക്ക് തോന്നി. ഓക്കെ, ഗുരുവായൂരുന്നാ?
ഗുരുവായൂരിൽ നിന്നാണ്.
എന്താ ഇങ്ങനെ ഒരു വേഷം?
ഞാൻ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമാവട്ടെ, ടെൻഷനൊക്കെ മാറട്ടെ. അപ്പൊ എന്നെ കാണുമ്പോ ഒരു പോസിറ്റീവ് വൈബല്ലേ.
ആ, കംപ്ലീറ്റ് അങ്ങ് വെളുത്തല്ലോ. ആ
കലോത്സവം ഒന്ന് കലക്കാനായിട്ട് വന്നതാണ്.
ആ, കലങ്ങി വന്നിട്ട് നമ്മൾ ഇറങ്ങിയോ? കലോത്സവം കലങ്ങിയോ?
കലക്കും, അടിപൊളി വൈബാക്കും.
ആ, എന്തൊക്കെയാ പരിപാടി? ഐറ്റം ഏതാ അപ്പോ?
ഞാൻ മത്സരിക്കാൻ വന്നതല്ല, കാണാനാണ്.
ചുമ്മാ ആളുടെ എനിക്ക് മനസ്സിലായി. അല്ല, ഈ അതും ഒരു ഐറ്റം ആണല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചാ. ആ
ആൾക്കാരൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞ് തൃശ്ശൂരിൽ നിന്നാണ് വന്നത്.
ആ ആ ആ
അപ്പൊ തിരുവനന്തപുരത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് തിരിച്ചിനി പോണം വൈകുന്നേരം, അതാണ് ആഗ്രഹിക്കുന്നത്.
ആ എന്താ രപ്പി വെള്ളക്കണക്കൊക്കെ കുടിച്ചാ നാലും ചോദിച്ചാ? ഇല്ല, ചോദിച്ചില്ലല്ലേ. Okay, thank you, thank you. ഇവിടെ തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു ലാംഗ്വേജ് ഉണ്ട്.
Thank you sir.
ആ, ഇവിടെ സുരാജ് വെഞ്ഞാറമൂടൊക്കെ പറയുന്നൊരു ഭാഷയില്ലേ? ഓക്കെ, മുട കാണിച്ചാ അടി കൊടുക്കുമെന്ന് പറയില്ലേ അവര്.
Okay sir.
ഓക്കെ, ഓക്കെ, thank you. അപ്പൊ ഇനി നമുക്ക് ഷഹദ് റഹ്മാനും കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ സെൻട്രൽ സ്റ്റേഡിയത്തില് പ്രേക്ഷകർ വേണേൽ നോക്കി നല്ല ചെളിയൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇതൊക്കെ കവർ ചെയ്യണമെങ്കിൽ ഇത് അത്യാവശ്യം ചെളിയിലൊക്കെ പുരളും. അപ്പൊ നമുക്ക് പ്രധാന വേദിയിലേക്കാണ് നമ്മൾ സെൻട്രൽ യഥാർത്ഥത്തിൽ ഈ വേദിയിലാണ് പ്രധാനപ്പെട്ട മത്സര ഇനങ്ങൾ നടന്നത്. ഷഹദ് റഹ്മാൻ ആദ്യം ചേരും. അത് കഴിയുമ്പോൾ ഞാൻ ഈ ഉദ്ഘാടന വേദി, ഇന്നലെ കലോത്സവം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഈ വേദിയിലായിരുന്നു. അപ്പൊ ഈ വേദിയിലേക്ക് ഞാനൊന്ന് ഇറങ്ങും.